പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി ശനിയാഴ്ച. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം ആറാം വാക്യം. ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധവുമായിരിക്കുക. പൗലോസ് അപ്പസ്തോലൻ തെസ്സലോനിക്കായിലെ വിശ്വാസികളോട് എഴുതുമ്പോൾ ഒരു ശക്തമായ ഓർമ്മപ്പെടുത്തൽ നൽകുകയാണ്. നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധവുമായിരിക്കുക. ഇത് വെറുമൊരു ഉപദേശം മാത്രമല്ല, മറിച്ച് ആത്മീയ ജീവിതത്തിന്റെ മുന്നറിയിപ്പും വിളിയുമാണ്. ആത്മീയ ഉറക്കത്തിൽ നിന്ന് ഉണരാനുള്ള ആഹ്വാനമാണിത്. ഈ ലോകം നമ്മെ ഒട്ടനവധി കാര്യങ്ങളിൽ ഇങ്ങനെ തിരക്കുകൾ കൊണ്ട് മുക്കുകയാണ്. ആകുലതകൾ, സാമൂഹ്യ മാധ്യമങ്ങളുടെ അതിപ്രസരം, സ്വാർത്ഥത, ലോകത്തിൻ്റെതായ തിരക്കുകൾ, ഇങ്ങനെ നമ്മുടെ ആത്മാവിനെ ഉറക്കത്തിലാക്കുന്ന അനേക കാര്യങ്ങൾ മയക്കുമരുന്നുകളെ പോലെ ലോകത്തിൽ പ്രവർത്തിക്കുകയാണ്. പൗലോസ് അപ്പസ്തോലൻ പറയുന്നു, ഉണരുക, നിങ്ങൾ ഇരുട്ടിലല്ല, പ്രകാശത്തിന്റെ മക്കളാണ്. ആത്മീയമായി ഒരു നിമിഷം പോലും ഉറങ്ങുവാൻ പാടില്ല. നമുക്കറിയാം, ശരീരത്തിന്റെ ഉറക്കം നമ്മെ വിശ്രമിപ്പിക്കുന്നതിനാണ്. പക്ഷെ ആത്മീയ ഉറക്കം നമ്മുടെ ആത്മാവിനെ നശിപ്പിക്കും. ഈ ഉറക്കം ദൈവത്തോടുള്ള ബന്ധം മന്ദമാക്കുന്ന, വചനത്തോടുള്ള ആവേശം കുറയ്ക്കുന്ന, പ്രാർത്ഥനയെ ബലഹീനമാക്കുന്ന ഒരു മായയാണ്. ഇവിടെ ഉറക്കമെന്നത് ആത്മീയ അനാവസ്ഥയെ, നിസ്സംഗതയെ, മനം തിരിഞ്ഞ അവസ്ഥയൊക്കെ സൂചിപ്പിക്കുകയാണ്. വിശ്വാസ ജീവിതം ഒരു തീ പിടിച്ച കനല് പോലെയാണ്. ശ്രദ്ധിക്കാതെ വിടുകയാണ് എങ്കിൽ ആ കനൽ മാഞ്ഞു പോകും. ദൈവത്തെ തേടാനുള്ള താല്പര്യം കുറയുമ്പോൾ അതാണ് ആത്മീയ ഉറക്കത്തിന്റെ ആദ്യ ലക്ഷണം. നാം ആ ഒരു അവസ്ഥയിൽ നിന്ന് ഉണരുക, ജാഗ്രതയോടുകൂടെ ജീവിക്കുക. ദൈവം പല വിധത്തിൽ നമ്മെ ഉണർത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. അത് വചനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകളിലൂടെ ദൈവത്തിൻ്റെ ശബ്ദം നാം കേൾക്കുകയാണ്. മകനെ, നീ ഉറങ്ങിക്കിടക്കുകയാ, ഉണരുക. എന്നാൽ നമ്മുടെ മറുപടി ഇനി അല്പം സമയം കൂടെ എന്ന മടുപ്പാണ് എങ്കിൽ അത് ആത്മീയ ഇരുട്ടിൻ്റെ അവസ്ഥയിലേക്ക് നമ്മെ എത്തിക്കും. അതിനാൽ നമ്മോട് പറയുന്നു, ഹൃദയം ഉണരട്ടെ, ആത്മാവ് ഉണരട്ടെ. പ്രാർത്ഥനയിലൂടെ ആത്മാവിനെ വീണ്ടും ജീവിക്കുന്ന അനുഭവത്തിലേക്ക് എത്തിക്കുക.
യേശുക്രിസ്തു ഈ വാക്യത്തിൽ നമ്മോട് പറയുന്നുണ്ട്, ജാഗ്രതയോടുകൂടെ ആത്മാവിനെ കരുത്തുറ്റതാക്കി മാറ്റണം എന്ന്. ഇത് ദൈവത്തിന്റെ ശക്തിയിൽ വളരുക എന്നതാണ് അർത്ഥമാക്കുന്നത്. നമുക്കറിയാം, ഒരു വൃക്ഷം വെള്ളം ലഭിക്കുമ്പോൾ അതിൻ്റെ വേരുകൾ ആഴമേറുന്നു. അതുപോലെ പ്രാർത്ഥനയും വചനവും നമ്മുടെ ആത്മാവിന് കരുത്ത് പകരുന്നതാണ്. വീണ്ടും വേദഭാഗം ഓർമ്മിപ്പിക്കുന്നു, സദ്ബുദ്ധിയോടുകൂടെ ഇരിക്കണം. സദ്ബുദ്ധി ഒരു ദൈവാനുഗ്രഹമാണ്. സദ്ബുദ്ധിയുള്ളവൻ ദൈവത്തിന്റെ കാഴ്ചപ്പാടിൽ നിന്ന് കാര്യങ്ങളെ കാണുന്നു. പ്രലോഭനങ്ങളുടെ ചുഴിയിൽ പോലും സമാധാനത്തോടെ നിൽക്കുവാൻ സദ്ബുദ്ധിയിലായിരിക്കുന്നവർക്ക് സാധിക്കുന്നു. ദൈവത്തിന്റെ സന്നിധി അറിയുന്ന ഹൃദയമാണ് സദ്ബുദ്ധിയുടെ ഉറവിടം. ഇത്തരം ഹൃദയത്തിൽ ഇരുട്ടിൽ പെടുവാൻ ദൈവം അനുവദിക്കുകയില്ല. മനുഷ്യൻ ഉറങ്ങുമ്പോൾ കണ്ണുകൾ അടയുന്നു, പക്ഷേ വിശ്വാസി ഉറങ്ങുമ്പോൾ ഹൃദയം അടയുന്നു. ദൈവം നമ്മെ വിളിക്കുന്നത് ഉണർന്ന ഹൃദയമുള്ളവരായി ജീവിക്കാനായിട്ടാണ്. നമ്മുടെ ഓരോ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഒരു കാവൽ പടി പോലെ ആയിത്തീരണം. വിശ്വാസത്തിന്റെ കാവൽ, സ്നേഹത്തിന്റെ കാവൽ, നീതിയുടെ കാവൽ ഉണർന്നിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, വിശ്വാസത്തിൽ ഉണർന്നിരിക്കുക, പ്രകാശത്തിൽ തിളങ്ങുക. Stay awake in faith, shine in the light. വിശ്വാസത്തിൽ ഉണർന്നിരിക്കുക, ദൈവത്തിന്റെ പ്രകാശത്തിൽ തിളങ്ങുക. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ, ഞങ്ങളുടെ ഹൃദയങ്ങൾ ആത്മീയ ഉറക്കത്തിൽ നിന്ന് ഉണർത്തണമേ. ഞങ്ങളെ ജാഗ്രതയുള്ളവരാക്കി മാറ്റണമേ. സദ്ബുദ്ധിയുടെ അനുഭവം ഞങ്ങൾക്ക് നൽകി തരണമേ. നിന്റെ വരവിനായി നിത്യം തയ്യാറായി നിൽക്കാൻ ഞങ്ങൾക്ക് കരുത്തു തരണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.